ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ ആവാറായില്ലേ? അപ്പോൾ സദ്യയിലേക്ക് വിളമ്പാൻ വേണ്ട നാരങ്ങക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ നാരങ്ങ തൈയാണ്. അതിലെ നാരങ്ങ അങ്ങ് താണാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തമേ അതിനെ വലിച്ചെടുത്ത് നാരങ്ങ പറിച്ചെടുക്കുന്ന ശ്രമത്തിലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു നാരങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനെ വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നാലായി മുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള പുളിയുള്ള ഭാഗമൊക്കെ അങ്ങ് മുറിച്ച് കളയണം. ചില നാരങ്ങയൊക്കെ നല്ല കയ്പ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാരങ്ങയുടെ പുറം തൊലി ചെറുതായിട്ട് ഒന്ന് ചെത്തിക്കളഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കൈപ്പിടിയോളം വരുന്ന പുളി ഉരുട്ടിയെടുത്ത് ഇളം ചൂട് വെള്ളത്തിൽ കുതിരാനായി വയ്ക്കണം. പിന്നെ നമ്മൾ നേരത്തെ തൊലി ചെത്തിക്കളഞ്ഞ ആ നാരങ്ങ എടുത്ത് ചെറിയ രീതിയിൽ മുറിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ മുറിച്ചു വെച്ച നാരങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് എന്നിവ ഇതുപോലെ ചെറിയ രീതിയിൽ മുറിച്ചിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നേരത്തെ കുതിർത്ത് വെച്ച പുളി നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് പിഴിഞ്ഞൊഴിക്കണം. മുഴുവൻ പുളിയും അതിലേക്ക് കിട്ടാനായി വീണ്ടും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഏകദേശം ഒരു അഞ്ചാറ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടാവും കേട്ടോ നമ്മളിതിലേക്ക്. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വയ്ക്കണം. അങ്ങനെ തിളച്ചു വരുന്ന പുളിവെള്ളം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും എരിവും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിനിടയിൽ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ആക്കി വെക്കണം കേട്ടോ. അങ്ങനെ നന്നായി തിളച്ച് കുറുകി വന്ന പുളിവെള്ളത്തിലേക്ക് മുറിച്ചു വെച്ച നാരങ്ങ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി തിളപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ നന്നായി തിളച്ചു വരുന്ന സമയം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ രണ്ട് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി തിളച്ച് വെന്ത് നാരങ്ങക്കറിയുടെ ഒരു പാകമായി വരുമ്പോൾ അടുപ്പിൽ നിന്നും ഇറക്കി വെച്ച് ഒരു ചീനച്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് കോരിയെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു നാലഞ്ച് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കണം. അവയെല്ലാം പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് നാരങ്ങക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അത് അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മളെ നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സദ്യയിലേക്ക് മസ്റ്റായിട്ടുള്ള ഈ നാരങ്ങാക്കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.